CPI സിന്ദാബാദ്! CPI സിന്ദാബാദ്! ലോക്കൽ സമ്മേളനം സിന്ദാബാദ്! ലോക്കൽ സമ്മേളനം സിന്ദാബാദ്! രക്തസാക്ഷികൾ സിന്ദാബാദ്! രക്തസാക്ഷികൾ സിന്ദാബാദ്! പോരാട്ടത്തിൻ നാളുകളിൽ, പോരാട്ടത്തിൻ നാളുകളിൽ, പോരാട്ടത്തിൻ നാളുകളിൽ, പോരാട്ടത്തിൻ നാളുകളിൽ, ചോര പുരണ്ടൊരു വീഥികളിൽ, ചോര പുരണ്ടൊരു വീഥികളിൽ, ചോര പുരണ്ടൊരു വീഥികളിൽ ഞങ്ങളെ ആകെ
CPI ഏരൂർ ലോക്കൽ സമ്മേളനം കെ എൻ വാസവൻ നഗറായ ആലഞ്ചേരിയിൽ സംഘടിപ്പിച്ചു. സമ്മേളനത്തിന് മുന്നോടിയായി ലോക്കൽ മേഖലയിലെ മുതിർന്ന പാർട്ടി അംഗം വി ശശിധരൻ പതാക ഉയർത്തിയതോടുകൂടിയാണ് സമ്മേളനത്തിന് തുടക്കമായത്. CPI സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം മുല്ലക്കര രത്നാകരൻ പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
Bhima building contractors, Anchal, Agasthikode.
ഈ സെപ്റ്റംബർ മാസം 21 മുതൽ 25 വരെ ചണ്ഡീഗഡിൽ നടക്കുന്നത്. ചണ്ഡീഗഡ് ഇന്ത്യയിലെ ആദ്യത്തെ പ്ലാൻഡ് സിറ്റിയാണ്. യൂറോപ്യൻ മോഡലിൽ നഗരങ്ങൾ സൃഷ്ടിക്കുമ്പോൾ ആ നഗരങ്ങൾ ബ്ലോക്ക് ഉണ്ടാവാതെ, ക്ലാഷ് ഉണ്ടാവാതെ, സംഘർഷമുണ്ടാവാതെ, റെസിഡൻസ് ഏരിയ, വ്യവസായ area, hospital area, railway station ഇങ്ങനെയൊക്കെ തിരിച്ച് സൃഷ്ടിക്കുന്ന നഗരങ്ങളെയാണ് പ്ലാൻഡ് സിറ്റി എന്ന് പറയുന്നത്. ഒരു വീടുണ്ടാക്കുന്ന പോലെ വീട്ടിൽ അടുക്കള ഉണ്ടാക്കും, കിടപ്പ് മുറി ഉണ്ടാക്കും, ഇരിപ്പ് മുറി ഉണ്ടാക്കും, ഒന്നൊത്തുകൂടുന്ന മുറി ഉണ്ടാക്കും. അങ്ങനെ ഉണ്ടാക്കുന്ന സിറ്റികളാണ് പ്ലാൻഡ് സിറ്റി. അങ്ങനെ ഇന്ത്യയിലെ ആദ്യത്തെ പ്ലാൻഡ് സിറ്റിയാണ് ചണ്ഡീഗഡ്. അവിടെ വെച്ചാണ് ഇത്തവണ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പാർട്ടി കോൺഗ്രസ് നടക്കുന്നത്. പ്ലാൻഡ് സിറ്റി ആയതുകൊണ്ട് തന്നെ ആ സിറ്റിക്ക് പരിമിതികളുണ്ട്. നമ്മൾ ഒരുപാട് പേര് ചെന്ന് വലിയ പ്രകടനമൊക്കെ നടത്തി അതൊന്നും അവിടെ സമ്മതിക്കുകയില്ല. അതുകൊണ്ട് പ്രതിനിധികളുടെ കാര്യത്തിൽ തന്നെ ഒരു പരിമിതി വെച്ചിട്ടുണ്ട്. ഏറ്റവും വലിയ പരിമിതി, സാധാരണ ഇത്ര മെമ്പർമാർക്ക് ഒരു പ്രതിനിധി എന്ന് നിശ്ചയിച്ചാൽ, പക്ഷേ അവിടെ നിശ്ചയിച്ചിരിക്കുന്നത് എത്ര മെമ്പർഷിപ്പ് ഉണ്ടെങ്കിലും ഒരു സംസ്ഥാനത്തിന് അനുവദിച്ച മാക്സിമം പ്രതിനിധി 100 ആണ്. അപ്പം അത് നല്ലപോലെ സമ്മേളനം നടക്കും. സംസ്ഥാന സമ്മേളനം നടക്കുന്നത് ആലപ്പുഴയാണ്. 40-ലധികം വർഷങ്ങൾക്ക് മുമ്പാണ് അവിടെ ഒരു സംസ്ഥാന സമ്മേളനം നടന്നിട്ടുള്ളത്. അതിനുശേഷം കേരളത്തിൻ്റെ ഒരു വിപ്ലവ ഭൂമിയാണ് ആലപ്പുഴ. അവിടെ സംസ്ഥാന സമ്മേളനം സെപ്റ്റംബർ മാസം 8 മുതൽ 11 വരെ, 12 വരെ, എന്ന് വെച്ചാൽ ഓണം കഴിഞ്ഞ ഉടനെ നടക്കും.
കൊല്ലം ജില്ലാ സമ്മേളനം നടക്കുന്നത് കൊല്ലത്ത് വെച്ചാണ്. അത് ജൂലൈ 31, ഓഗസ്റ്റ് 1, 2, 3 തീയതികളിലാണ്. നിങ്ങളുടെ മണ്ഡല സമ്മേളനം അഞ്ചലാണ്, അത് നിങ്ങൾക്കറിയാം.
ഡി ബിനുരാജ്, ആദർശ് സതീശൻ, അനിത എന്നിവർ പ്രസീഡിയം നിയന്ത്രിച്ചു. സി ഷിബു രക്തസാക്ഷി പ്രമേയം അവതരിപ്പിച്ചു. എബിൻ തോമസ് അനുശോചന പ്രമേയം രേഖപ്പെടുത്തി. തുടർന്ന് ആക്ടിംഗ് സെക്രട്ടറി എസ് സന്തോഷ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. CPI ജില്ലാ സെക്രട്ടറി പി എസ് സുപാൽ MLA, സംസ്ഥാന കൗൺസിൽ അംഗം അഡ്വക്കേറ്റ് കെ രാജു, മണ്ഡലം സെക്രട്ടറി ലിജു ജമാൽ എന്നിവർ അഭിവാദ്യങ്ങൾ അർപ്പിച്ച് സംസാരിച്ചു. ലോക്കൽ മേഖലയിലെ 494 പാർട്ടി അംഗങ്ങളെ പ്രതിനിധീകരിച്ച് 31 പാർട്ടി ബ്രാഞ്ചുകളിൽ നിന്നായി 114 പ്രതിനിധികൾ സമ്മേളനത്തിൽ പങ്കെടുത്തു. സമ്മേളനം 15 ലോക്കൽ കമ്മിറ്റിയെയും ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയായി ഡി ബിനുരാജിനെയും തെരഞ്ഞെടുത്തു. Reporter Sunil G Karavaloor.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 94472 44659 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.